ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ഫജ്ർ ആയത് നമ്പർ പതിനൊന്ന് പന്ത്രണ്ട്. അല്ലദീന തഗൗ ഫിൽ ബിലാദ് ഫഅക്സറൂ ഫീഹൽ ഫസാദ്. നാടുകളിൽ അതിക്രമം പ്രവർത്തിച്ചവരായ, അങ്ങനെ അവർ അവയിൽ കുഴപ്പം അധികരിപ്പിച്ചു. അല്ലദീന ത്വഗൗ അതിക്രമം പ്രവർത്തിച്ചവരായ, ഫിൽ ബിലാദ് നാടുകളിൽ, ഫഅക്സറു അങ്ങനെ അവർ അധികരിപ്പിച്ചു, ഫീഹ അവയിൽ, അൽ ഫസാദ് കുഴപ്പം. അല്ലദീന ത്വഗൗ, അല്ലദീന എന്നത് നമുക്ക് പരിചയമുള്ള പദം. അല്ലദീ, അല്ലദാനി, അല്ലദീന, ഇസ്മു മൗസൂൽ. അക്കൂട്ടർ അവർ, ആരോ അവര്. തഗൗ അതിക്രമം പ്രവർത്തിച്ചു, അവർ അതിക്രമം പ്രവർത്തിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഈ അതിക്രമം പ്രവർത്തിച്ചവരായ എന്ന് പറയുമ്പോൾ ഇവിടെ ഈ ആയത്തിന്റെ മുൻ മുന്നായത്തുകളിൽ പറഞ്ഞിട്ടുള്ള മൂന്ന് സമൂഹങ്ങളെ മൊത്തം ഉദ്ദേശിച്ചുകൊണ്ടാവാം പറഞ്ഞത് എന്നും തഫ്സീറുകളിൽ പറഞ്ഞിട്ടുണ്ട്. അല്ല, ഈ അവസാനം പറഞ്ഞിട്ടുള്ള ഖൗമു ഫിർഔൻ, ഫിർഔനിന്റെ സമൂഹം, അതാണ് ഈ ആയത്തിൽ ഉദ്ദേശിക്കുന്നത് എന്നും പറഞ്ഞിട്ടുണ്ട്. ഇത് രണ്ടും നമ്മുടെ മനസ്സിൽ വെക്കുക. അതിക്രമം പ്രവർത്തിച്ചവരായ എന്നതിന്റെ ഈ അല്ലദീന തഗൗ എന്നത് ആദ്, ഖൗമു ആദ്, ഖൗമു സമൂദ്, ഖൗമു ഫിർഔൻ മൂന്നും ആകാം. അല്ലെങ്കിൽ ഇതിന്റെ തൊട്ട് മുമ്പുള്ള ഫിർഔന ദിൽ ഔതാദ് അല്ലദീന തഗൗ ഫിൽ ബിലാദ്, ഫിർഔനിന് ഖൗമു ഫിർഔൻ മാത്രമായും നമുക്ക് ഈ ആയത്തിന്റെ ഉദ്ദേശം മനസ്സിലാക്കാം. ഇത് രണ്ടും നമ്മുടെ മുന്നിൽ വേണം. തഗൗ എന്ന മാദിയായ ഫിഅൽ ജമ്മാണ്. കസബത്ത് സമൂദ് ബി തഗ്വാഹ എന്ന തഗ്വ എന്ന പദം പഠിച്ചപ്പോ ആ കലിമത്തിന്റെ വിശദീകരണത്തിൽ പഠിച്ചിട്ടുണ്ട് നമ്മള്. ത്വഗ എന്ന മാദിയായ ഫിഅൽ, ത്വഗ, ത്വഗ, ത്വഗയ, ത്വഗൗ. ത്വഗ എന്നതിന്റെ അർത്ഥം ധിക്കാരം കൂടിയവനായി, അക്രമത്തിലും അനീതിയിലും അതിര് കവിഞ്ഞു. ജാവസൽ ഹദ്ദ, ഗലാ ഫിൽ ഉസിയാൻ, അസ്റഫ ഫിൽ ദുൽം. ജാറ അതിക്രമം കാണിച്ചു, അക്രമത്തിലും അനീതിയിലും ഒക്കെ തന്നെ അതിര് കവിഞ്ഞു, പരിധി ലംഘിച്ചു, ധിക്കാരത്തിൽ അതിന്റെ ഏറ്റവും പരമകാഷ്ഠയിലെത്തി എന്നെല്ലാമാണ് ത്വഗ എന്ന മാലിയായ ഫീലിന്റെ അർത്ഥം. അതിന്റെ ബഹുവചനമാണ് ത്വഗൗ. അവർ അക്രമത്തിലും അനീതിയിലും അതിര് കവിഞ്ഞു. അപ്പൊ അല്ലദീന തഗൗ, അതിക്രമം പ്രവർത്തിച്ചവരായ. അതുകൊണ്ടുള്ള ഉദ്ദേശം എന്തെല്ലാമാണെന്ന് പറഞ്ഞവിടെ, ആരാണെന്നുള്ളത്. എവിടെ? ഫിൽ ബിലാദ്, നാടുകളിൽ. ഫിൽ ബിലാദ്, നാടുകളിൽ. ഫി എന്നത് ഹർഫ് ജർ, ബിലാദ് എന്നത് ആവർത്തിക്കേണ്ടതില്ല, ഈ സൂറയിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. നാടുകളിൽ. അങ്ങനെ ഫഅക്സറു, അങ്ങനെ അവർ അധികരിപ്പിച്ചു. അക്സറ എന്ന് പറഞ്ഞാൽ അധികരിപ്പിച്ചു എന്നാണ് അർത്ഥം. അതിന്റെ ബഹുവചനമാണ് അക്സറൂ. അക്സറ മാലയ പേര്, അക്സറ, അക്സറ, അക്സറൂ. അക്സറൂ എന്നതിന് മുന്നിൽ ഒരു ഫ നമ്മൾ കാണുന്നുണ്ട്, അത് അസഫിന്റെ ഹർഫാണ്. അപ്പൊ തഗൗ എന്നതിലേക്ക് അസഫ് ചെയ്തിരിക്കുകയാണ്. അവർ അതിക്രമം പ്രവർത്തിച്ചു, അങ്ങനെ അവർ അധികരിപ്പിച്ചു. എന്ത് അധികരിപ്പിച്ചു എന്ന് നമുക്ക് നോക്കാം. അക്സറൂ എന്നതിന്റെ അവസാനത്തെ ഈ വാവ്, അതാണ് ആ ബഹുവചനത്തെ സൂചിപ്പിക്കുന്നത്, അതിന്റെ ജമഇനെ സൂചിപ്പിക്കുന്ന വാവുൽ ജമാഅത്ത് എന്നതാണ് ആ വാവിന് പറയുന്ന പേര്. അക്സറൂ, അവർ അധികരിപ്പിച്ചു. ഫ അക്സറൂ, അങ്ങനെ അവർ അധികരിപ്പിച്ചു. അക്സറ യുക്സിറു ഇക്സാറൻ, അക്സറ മാതി യുക്സിറു മുളാര്, അധികരിപ്പിച്ചു. അപ്പൊ അധികമാവുക, ധാരാളമാവുക, വർദ്ധിക്കുക എന്നതിന്റെ മാതയ പേര് കസുറ എന്നാണ്. കസുറ യക്സുർ കസറത്തൻ ഫഹുവ കസീർ. കസുറ അധികമായി, ധാരാളമായി, വർദ്ധിച്ചു എന്നെല്ലാമാണ്. അക്സറ എന്ന് പറഞ്ഞാൽ വർദ്ധിപ്പിച്ചു, അധികരിപ്പിച്ചു എന്നെല്ലാമാണ് അർത്ഥം. ഫീഹ അവയിൽ, ഫഅക്സറു അങ്ങനെ അവർ വർദ്ധിപ്പിച്ചു, അധികരിപ്പിച്ചു. ഫീഹ അവയിൽ, അവയിൽ എന്നതുകൊണ്ടുള്ള ഉദ്ദേശം ഫിൽ ബിലാദ്, ആ നാടുകളിൽ. ഫീഹ എന്നതിന്റെ ഹാ കൊണ്ടുള്ള ഉദ്ദേശം അൽ ബിലാദ്, ഫിൽ ബിലാദ്. ഫി എന്നത് ഹർഫ് ജർ, ഹാ എന്നത് ലമീർ, ആ ലമീർ കൊണ്ടുള്ള ഉദ്ദേശം ബിലാദ്, ഫിൽ ബിലാദ്. എന്ത് അധികരിപ്പിച്ചു? അൽ ഫസാദ, കുഴപ്പം. അൽ ഫസാദ് കുഴപ്പം. ഇത് തുഗിയാനിന്റെ, അനീതിയുടെ, അതിക്രമത്തിന്റെ, അതിരുകവിയലിന്റെ അനന്തരഫലമായിട്ട് ലോകത്തുണ്ടാകുന്ന വിവിധ തരത്തിലുള്ള അതിന്റെ ഫലം, തുഗിയാനിന്റെ അതിക്രമത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന ഒരു സംഗതിയാണ്. ഇതാണ് തഫ്സീറുകളിലൊക്കെ തന്നെ കുഫ്ർ, ഖത്ല്, ദുൽമ്, സായിറുൽ മആസി എല്ലാം എന്താണ്? ഫസാദാണ്. സത്യനിഷേധം, വധം, അക്രമം, അനീതി, എല്ലാ തരത്തിലുള്ള ധിക്കാരങ്ങളുടെ ഫലമായിട്ട് ലോകത്ത് സംഭവിക്കുന്ന സാമ്പത്തിക, സാമൂഹിക, രാഷ്ട്രീയ, കുടുംബപരമായ എല്ലാ നിലക്കുമുള്ള കുഴപ്പങ്ങൾ, പ്രകൃതിക്ക് വിരുദ്ധമായിട്ട് സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും ഫസാദാണ്.
വലൈസ വറാഅ തുഗ്യാനി ഇല്ലൽ ഫസാദ്, തുഗ്യാനിന്റെ ഫലമായി ഉണ്ടാകുന്നതാണ് ഫസാദ്. അത് തഗൗ, അവർ തഗൗ, അവർ അതിക്രമം പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ട് നാടുകളിലൊക്കെ തന്നെ ഫസാദ് വർദ്ധിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഫസാദ് എന്നതിനർത്ഥം കുഴപ്പം. സ്വലാഹ് എന്നതിന്റെ നേരെ എതിരാണ് ഫസാദ്. ഫസാദ് സ്വലാഹ്. ഫസദ യഫ്സുദു എന്നും ഫസദ യഫ്സിദു എന്നും മാലി മുതാരി മാലി ഫസദ അതിന്റെ മുതാരി യഫ്സുദു എന്നും യഫ്സിദു എന്നും പറയാറുണ്ട്. അതുപോലെ തന്നെ ഫസുദ എന്ന മാലിയും വരാറുണ്ട്, യഫ്സുദു എന്ന മുതാരി അപ്പം വരും. ഇങ്ങനെയൊക്കെയാണെങ്കിലും മസ്ദർ ഫസാദ് എന്നാണ്. കുഴപ്പക്കാരനാവുക, കേടുവരിക, ദുഷിക്കുക, കൊള്ളരുതാത്തവനാവുക എന്നെല്ലാമാണ് അതിന്റെ അർത്ഥം. ഫസദയുടെ അല്ലെങ്കിൽ ഫസുദയുടെ വിപരീത പദം സ്വലഹ അല്ലെങ്കിൽ സ്വലുഹ. സ്വാദാണ് നല്ലതാവുക, നന്നാവുക, നല്ലവനാവുക എന്നാണ് സ്വലാഹ് എന്ന് പറയുന്നത്. ഫസാദ്, സ്വലാഹ്. കുഴപ്പമുണ്ടാക്കുന്നതിന് അഫ്സദ എന്ന് പറയും. കുഴപ്പമുണ്ടാക്കുന്ന ആളെ മുഫ്സിദ് എന്ന് പറയും. മുഫ്സിദൂന, മുഫ്സിദിന്റെ ബഹുവചനം മുഫ്സിദൂന. അപ്പൊ പതിനൊന്ന് പന്ത്രണ്ട് ആയത്തുകളുടെ അർത്ഥമാണ് നമ്മളിപ്പോ കേട്ടത്. അല്ലദീന തഗൗ ഫിൽ ബിലാദ്, നാടുകളിൽ അതിക്രമം പ്രവർത്തിച്ചവരായ, ഫഅക്സറു ഫീഹൽ ഫസാദ്, അങ്ങനെ അവർ അവയിൽ കുഴപ്പം അധികരിപ്പിച്ചു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.